വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. IPLൻ്റെ ട്രേഡ് വിൻഡോയിൽ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ചാ വിഷയം CSKയിലേക്കുള്ള സഞ്ജു സാംസണിൻ്റെ കൂടുമാറ്റത്തെക്കുറിച്ചുള്ള വാർത്ത തന്നെയാണ്. ജഡേജയെയും സാം കറനെയും വിട്ടു നൽകിയാണ് പകരം സഞ്ജുവിനെ ചെന്നൈ റാഞ്ചുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മൂന്ന് താരങ്ങളും ഈ കൂടുമാറ്റത്തിന് സമ്മതം അറിയിച്ചു കഴിഞ്ഞുവെന്നും ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് അടുത്ത ഘട്ടമെന്നും അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഇതുണ്ടാവുമെന്നുമാണ് ക്രിക്ബസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഏത് താരമായാലും അവരുടെ കരുത്ത് മനസ്സിലാക്കി ഏറ്റവും നന്നായി ഉപയോഗിക്കാറുള്ള ടീമുകളിൽ ഒന്നാണ് CSK. എന്നാൽ സഞ്ജുവിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന കാര്യം CSKയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിലെ റെക്കോർഡ് തന്നെയാണ്. സീസണിലെ പകുതി മത്സരങ്ങളും അവർക്ക് കളിക്കേണ്ടത് ചെപ്പോക്കിൽ തന്നെയാണ്. ചെപ്പോക്കിൽ ഇതിനകം 11 ഇന്നിങ്സുകളാണ് സഞ്ജു കളിച്ചത്. ഇവയിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം വളരെ മോശമാണ്. 12.18 എന്ന ദയനീയ ആവറേജിൽ വെറും 134 റൺസ് മാത്രമേ സഞ്ജു സ്കോർ ചെയ്തിട്ടുള്ളൂ. 100.75 സ്ട്രൈക്ക് റേറ്റിലുമാണിത്. ഒരു IPL 50 പോലും സഞ്ജുവിന് ചെപ്പോക്കിൽ നേടാനായിട്ടുമില്ല. പരമ്പരാഗതമായി ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചാണ് പൊതുവെ ചെപ്പോക്കിൽ നിർമ്മിക്കാറുമുള്ളത്. കൂടാതെ സഞ്ജു സാംസണിനെ കൊടുത്താലും രാജസ്ഥാന്റെ പ്രശ്നങ്ങൾ തീരില്ല. സഞ്ജുവിന് പകരം CSKയിൽ നിന്നും രവീന്ദ്ര ജഡേജയെയും സാം കറനെയും ലഭിക്കുമെങ്കിലും അതുകൊണ്ട് തീരുന്നതല്ല രാജസ്ഥാന്റെ പ്രശ്നങ്ങൾ. രാജസ്ഥാൻ റോയൽസിൻ്റെ മുൻനിര ശക്തമാണെങ്കിലും മധ്യനിര അത്ര കെട്ടുറപ്പുള്ളതല്ല. കൂടുതൽ പോസിറ്റീവായി കളിക്കാൻ സാധിക്കുന്ന ചില താരങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്. കഴിഞ്ഞ സീസണിൽ RCBയുടെ കന്നിക്കിരീടത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്നും ഇതായിരുന്നു. ഓസീസിൻ്റെ വെടിക്കെട്ട് ബാറ്ററായ ടിം ഡേവിഡ് കൂടാതെ ജിതേഷ് ശർമ്മ, റൊമേരിയോ ഷെപ്പേർഡ് എന്നിവരുടെ പ്രകടനം ഇതിൽ എടുത്തു പറയണം. സമാനരായ ചില കളിക്കാരെയാണ് അടുത്ത സീസണിൽ രാജസ്ഥാന് മധ്യനിരയിൽ ആവശ്യം. നിലവിൽ രാജസ്ഥാന്റെ മധ്യനിരയിൽ ഷിംറോൺ ഹെറ്റ്മെയർ, ധ്രുവ് ജൂറൽ, ശുഭം ദുബെ എന്നിവരാണ്. ഇവരിൽ നിന്നെല്ലാം കൂടുതൽ മികച്ച സംഭാവനകൾ രാജസ്ഥാന് ലഭിച്ചേ തീരൂ. കൂടുതൽ അഗ്രസീവായി മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനും ഇവർ ശ്രമിക്കണം. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ 9ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്താനുള്ള പ്രധാന കാരണങ്ങളിലൊന്നും മധ്യനിരയുടെ ഫ്ലോപ്പ് ഷോ ആയിരുന്നു. കൂടാതെ സഞ്ജു സാംസണിന് പകരം വയ്ക്കാൻ കഴിയുന്ന സമാനമായ ശൈലിയും കഴിവുമുള്ള ഒരു വിക്കറ്റ് കീപ്പർ സ്ഫോടനാത്മക ബാറ്ററെ രാജസ്ഥാനിന് കണ്ടെത്തിയേ തീരൂ. നിലവിൽ കീപ്പർ റോളിൽ കളിക്കാൻ ധ്രുവ് ജുറലുണ്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും സഞ്ജുവിന് പകരമാവില്ല.